സർ, ഒരു ഗവൺമെന്റ് ഇല്ലാത്ത, ഇന്ത്യൻ എംബസി ഇല്ലാത്ത യമനുമായി നമ്മുടെ കേന്ദ്ര സർക്കാർ പല വിധത്തിലുള്ള ചർച്ച നടത്തിയിരുന്നു നിമിഷപ്രിയയുടെ മോചനത്തിനായി. ഏറ്റവും ഒടുവിൽ ഇതാ കാന്തപുരം ഉൾപ്പെടെ ചർച്ച നടത്തുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കേരളത്തിലെ ഓരോ മനസ്സും പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ഒരൊറ്റ വാർത്ത നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്ന് കേൾക്കണേ എന്നാണ്. അപ്പോൾ എത്രത്തോളം കാന്തപുരത്തിന്റെ ചർച്ച ഫലവത്താവാനാണ് സാധ്യത? എന്തൊക്കെയാണ് ഈ വിഷയത്തിലുള്ള വിലയിരുത്തലുകൾ?
കേരളത്തിലെ മാധ്യമങ്ങളുടെ ഇന്നലത്തെ റിപ്പോർട്ട് അനുസരിച്ച് കാന്തപുരം ഇടപെട്ടു. കാന്തപുരം ഒരു മതപണ്ഡിതനാണ്. അദ്ദേഹം ഇടപെട്ടു, അവിടുത്തെ മത പണ്ഡിതന്മാരുമായിട്ട് സംസാരിച്ചു. ഒരുപക്ഷെ ഈ തലാഖ് കൊടുക്കേണ്ട കുടുംബത്തിലെ അംഗങ്ങളുമായിട്ട് സംസാരിച്ചു, ആ വിധി പുറപ്പെടുവിച്ച ജഡ്ജിയുമായിട്ട് സംസാരിച്ചു, ആരൊക്കെയായിട്ട് സംസാരിച്ചു എന്നുള്ളത് കാന്തപുരത്തിനെ അറിയത്തുള്ളൂ. പക്ഷെ അതിനകത്തൊരു പ്രതീക്ഷയുണ്ട്. ഒരുപക്ഷെ വധശിക്ഷ ആലോചിക്കുന്ന നടപ്പാക്കുന്നതിന് മുമ്പേ തന്നെ ഒരുപക്ഷെ വധശിക്ഷ നീട്ടിവെക്കും, അല്ലെങ്കിൽ നാളെ കാലത്തെ വധശിക്ഷ തലാഖ് കുടുംബങ്ങൾ അനുവദിച്ചാൽ ഒഴിവാക്കി കൊടുക്കും എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷ വരുന്ന വാർത്ത വരുന്നു. അപ്പൊ ഇതിനകത്ത് സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള ഒരു ഇടപെട്ട് അതിനകത്ത് ഗവൺമെന്റിന്റെ ഇടപെടലിനെ പറ്റി പരിശോധിക്കുമ്പോൾ വധശിക്ഷ യമൻ ഗവൺമെന്റ് നടപ്പാക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിനകത്ത് വേണ്ട ഇടപെടലെല്ലാം ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് നടത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ വർത്തമാനത്തിനകത്തു നിന്ന് അവർ വധശിക്ഷ നടപ്പാക്കാൻ നിർബന്ധം പിടിച്ചാൽ അതിനെ മറികടക്കാനുള്ള ഒരു സാധ്യതയും അല്ലെങ്കിൽ അത്തരത്തിൽ ഇടപെടാൻ സാധിക്കത്തില്ല എന്നുള്ള രീതിയിലുള്ള ഒരു വർത്തമാനമാണ് നമുക്ക് അല്ലെങ്കിൽ ദീർഘമായിട്ട് പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. അപ്പൊ അതിനകത്തൂടുള്ള ഒരു ശുഭപ്രതീക്ഷ ഒരുപക്ഷെ രാജ്യം ഇടപെടുന്നതിനപ്പുറം മതത്തിനെ മതം നിയന്ത്രിക്കുന്ന മത സംവിധാനങ്ങൾ നിയന്ത്രിക്കുന്ന യമനെ പോലുള്ള രാജ്യത്ത് പ്രത്യേകിച്ചും ഹൂത്തി വിമതരുടെ സ്വാധീനം ഏറ്റവും കൂടുതലുള്ള പ്രദേശത്തുള്ള ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയെ രക്ഷിക്കാൻ കാന്തപുരത്തിന് സാധിച്ചാൽ നല്ലത്. പക്ഷേ ഇതിനകത്ത് ഞാൻ നമ്മൾ നേരത്തെ പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ളതുപോലെ ഇന്ത്യയുടെ നയതന്ത്രം ഉപയോഗിച്ച് ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ബന്ധം ഉപയോഗിച്ച് ഇന്ത്യ ഇറാൻ ബന്ധം ഒരുപക്ഷെ ഹൂത്തി വിമതർ പ്രോക്സികളെ പ്രൊമോട്ട് ചെയ്യുന്ന പ്രോക്സികളുടെ രാജാവായിട്ടുള്ള ഇറാൻ ഒരുപക്ഷെ ഈ ഹൂത്തി വിമതരുടെ നിയന്ത്രണത്തിൽ ഉള്ള അവരുടെ നിയന്ത്രണ മേഖലയിലുള്ള അവരുടെ നിയന്ത്രണത്തിൽ ഉള്ള പ്രദേശത്തെ കോടതിയിൽ നടക്കുന്ന ഒരു കാര്യത്തിനകത്ത് എന്ത് തീരുമാനമെടുക്കണമെന്ന് കോടതിയുടെ ജഡ്ജി ഉൾപ്പെടെയുള്ളവർ മതമേലധ്യക്ഷന്മാരായിട്ടുള്ളിടത്ത് അല്ലെങ്കിൽ അത്തരത്തിൽ മതമേലധ്യക്ഷന്മാരാണ് അവിടെ ജഡ്ജിമാരായിട്ടുള്ള സ്ഥലത്ത് ഇറാൻ ഇടപെട്ടാൽ ഇറാൻ കൃത്യമായിട്ട് ഇടപെട്ടാൽ നടക്കാത്ത ഒരു കാര്യം ഒരു പക്ഷേ കാന്തപുരം ഇടപെട്ട് നടത്തുകയാണെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. എനിക്കതിനകത്ത് വിശ്വാസമില്ല. ഇന്ത്യ ഗവൺമെന്റിന്റെ പറച്ചിൽ അല്ലെങ്കിൽ സുപ്രീം കോടതിക്കകത്ത് ഇന്ത്യയുടെ നയതന്ത്രം ഉപയോഗിച്ച് നടത്താൻ പറ്റുന്നതിന് ഉറപ്പില്ല എന്ന് മറുപടി പറയുന്ന ഒരിടത്ത് ഇത്തരത്തിൽ ഒരു കാര്യം അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു കാര്യം നടന്നാൽ നല്ലത്, അത്തരത്തിൽ നടക്കട്ടെ എന്ന് നമ്മൾ ആശിക്കും. കാരണം ഇത് മത കോടതിയാണ്, മത നിയമങ്ങൾക്കാണ് അവിടെ പ്രാധാന്യമുള്ളത്. അവിടെ നടക്കുന്ന ഒരു ക്രൈമിനകത്ത് ഏതർത്ഥത്തിലും യാതൊരു കോംപ്രമൈസും ഉള്ളിടമല്ല. അതിനകത്ത് ഒരു കോംപ്രമൈസ് അല്ലെങ്കിൽ അത് റദ്ദാക്കണമെങ്കിൽ ഒരുപക്ഷെ തലാഖ് ആ മരിച്ചുപോയ പൗരന്റെ കുടുംബത്തിന് മാത്രം സാധിക്കുന്ന കാര്യമാണ്. അവരെല്ലാ കുടുംബക്കാർ കൂടി, അതായത് ആരൊക്കെ തലാഖ് അതിനകത്ത് അല്ലെങ്കിൽ മരി മാപ്പ് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നതിനകത്തും വ്യക്തത നമുക്കില്ല. ഒരുപക്ഷെ അച്ഛനും അമ്മയും മതിയോ, സഹോദരങ്ങൾ മൊത്തവും വേണോ, അവരുടെ കുടുംബക്കാർ മൊത്തവും വേണോ എന്നുള്ളതിനെ പറ്റി നമ്മൾ അപ്പം അതിനകത്ത് ആരൊക്കെയായിട്ട് സംസാരിക്കുന്നു, ഒരാളെങ്കിലും അത്തരത്തിൽ ആ രീതിയിൽ കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ വധശിക്ഷ നടപ്പാകുന്ന ഒരു രീതി ഉള്ളിടത്താണ് ഇത്തരത്തിൽ ഒരു ഇടപെടൽ. ഏതായാലും നാളത്തെ ഡേറ്റ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു രാജ്യമല്ല ഈ യമൻ എന്ന് പറയുന്ന രാജ്യം. അതായത് വേറെ ഒരു രാജ്യത്തെ കൂട്ട് അല്ലെങ്കിൽ മറ്റ് പല രാജ്യങ്ങളെ കൂട്ടും കൃത്യമായ ഒരു നിയന്ത്രണവും അല്ലെങ്കിൽ കൃത്യമായ ലോകക്രമത്തിൽ പോകുന്നതല്ല. മതരാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ പല പ്രദേശങ്ങളും ഇതുപോലെയുള്ള മത സംഘടനകൾ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ വിമതരും ഹൂത്തി പോലെയുള്ള വിമതരും നിയന്ത്രിക്കുന്നൊക്കെ ഒരു, അപ്പൊ അവർക്ക് അവരുടേതായ പ്രാകൃതമായിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊന്നും ലോകക്രമത്തിനകത്ത് ഉൾപ്പെടുത്തി പോകുന്നതിനോ ലോകക്രമത്തിനോട് കൂട്ടിയോജിപ്പിച്ച് പോകുന്നതിനോ അല്ലെങ്കിൽ ആ ലോകക്രമത്തിന്റെ അംഗീകാരത്തിന് വിട്ടുകൊടുക്കുന്ന രീതിയിലേക്കോ ഒന്നും ഉള്ളതല്ല. അപ്പൊ അത് അതുകൊണ്ടാണ്. പിന്നെ മാത്രമല്ല, ഇതിനകത്ത് ഈ വാർത്തകളിൽ വരുന്ന കാര്യമല്ലേ നമ്മൾക്കറിയത്തുള്ളൂ. ഈ സ്ത്രീ അവിടെ പോയി അവിടെ ബിസിനസ് തുടങ്ങണമെങ്കിൽ അവിടെ ഉള്ള ഒരാളുടെ പേരിൽ മാത്രമേ ബിസിനസ് തുടങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പൊ അവിടെ ചെന്നപ്പോൾ ഭാര്യയും ഭർത്താവും കൂടെ ചെന്നു, ഭർത്താവിനെ നിർബന്ധപൂർവ്വം അയാൾ തിരിച്ചയച്ചു എന്ന് പറയുന്നു, വാർത്തകളിലെ വാർത്താണ്. അതിനുശേഷം ഇവർ അയാളെ കല്യാണം കഴിക്കണമെന്ന് പറയുന്നു, ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടി കല്യാണം കഴിച്ചു എന്ന് പറയുന്നു, അതിനുശേഷം ഭാര്യയായിട്ട് ജീവിച്ചു എന്ന് പറയുന്നു, അതിനുശേഷം അദ്ദേഹത്തെ ഏതോ മരുന്ന് കുത്തിവെച്ച് കൊന്നു എന്ന് പറയുന്നു. കൊല്ലുന്നതിനുള്ള കാരണം ഈ സ്ത്രീ പറഞ്ഞനുസരിച്ചുള്ള റിപ്പോർട്ടാണെങ്കിൽ അവരെ വളരെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുകയും അവർക്കുണ്ടാക്കി അവർ ഇവിടുന്ന് വിറ്റുകൊണ്ടുപോയി അവിടെ സമ്പാദിക്കാൻ അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ബിസിനസിന്റെ മൊത്തം പ്രോഫിറ്റ് ഈ പറയുന്ന ആളുടെ പേരിലായതുകൊണ്ട് അയാൾ തിരിച്ചു കൊടുക്കാതിരിക്കുക, നിവർത്തികെട്ട് നാളെക്കാലത്തെ പീഡിപ്പിച്ച് പണവും നഷ്ടപ്പെട്ട് അവരുടെ ജീവിതം അല്ലെങ്കിൽ ജീവൻ പോലും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ ആരുടെയോ പ്രേരണയോട് കൂടി അല്ലെങ്കിൽ ആരോ പറഞ്ഞു കൊടുത്ത് ഇദ്ദേഹത്തെ സൈലന്റ് പോയിസൺ ഉപയോഗിച്ച് ഇഞ്ചക്ഷൻ എടുത്ത്, ഒരു നേഴ്സാണല്ലോ അല്ലെ, അത്തരത്തിലുള്ള ക്ലിനിക്കാണ് നടത്തുന്നത്, കൊന്നതിന് ശേഷം ഇയാളെ നൂറ്റിപ്പത്തോളം കഷ്ണങ്ങളാക്കി എന്നാ പല മാധ്യമങ്ങളൊക്കെ എനിക്കറിയത്തില്ല, കഷ്ണങ്ങളാക്കി അയാളെ അല്ലെങ്കിൽ പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാൻ ശ്രമിച്ചപ്പോൾ പിടികൂടിയ ഒരു ക്രിമിനലാണെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കേൾക്കുന്നതനുസരിച്ചാണെങ്കിൽ അവർ നടത്തിയ ക്രിയ ഒരു കൊടും ക്രിമിനൽ നടത്തിയ പ്രക്രിയ തന്നെയാണ്. ഇതിനകത്ത് വാർത്തയ്ക്കകത്ത് എത്രത്തോളം അർത്ഥമുണ്ടോ അല്ലെങ്കിൽ ഈ കേൾക്കുന്നത് എത്രത്തോളം സത്യമാണെന്നോ ഒന്നും നമുക്കറിയത്തില്ല. നമ്മൾ കേൾക്കുന്ന സത്യമാണ്, കൊടും ക്രിമിനലാണ്. അപ്പം അത്തരത്തിലൊരു കൊടും ക്രിമിനൽ നമ്മളുടെ ഇന്ത്യക്കകത്ത് വന്നാൽ ഇന്ത്യക്ക് തീരുമാനമെടുക്കാൻ പറ്റുന്നതുപോലെ ആ യമൻ എന്ന് പറയുന്ന രാജ്യത്തിനും തീരുമാനമെടുക്കാം. ആ തീരുമാനത്തെ മറികടക്കുന്നതിന് വേണ്ടിയുള്ള നിയമങ്ങൾ എന്ന് പറയുമ്പോൾ അവരുടെ കോടതിക്കകത്തുള്ള നിയമങ്ങളാണ്. അതിനെ മറികടക്കണമെങ്കിൽ, ആ ശിക്ഷയെ അതിജീവിക്കണമെങ്കിൽ ആ പറയും ഈ തലാക്ക് കൊടുക്കേണ്ട കുടുംബത്തിന് വേണ്ട രീതിയിലുള്ള നഷ്ടപരിഹാരം, ആ വേണ്ട രീതിയിലുള്ള നഷ്ടപരിഹാരത്തിന് പുറമെ മാ നഷ്ടപരിഹാരം മേടിച്ച് മാപ്പ് കൊടുത്താൽ മാത്രമേ അവരെ തിരിച്ചു കൊടുക്കാം. ഇതിനെയൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിലും അങ്ങനെ തീരുമാനിക്കേണ്ട എന്നും അല്ലെങ്കിൽ അത്തരത്തിൽ തീരുമാനിക്കാൻ ആ തീരുമാനം അംഗീകരിക്കാൻ യമൻ ഗവൺമെന്റിന് അല്ലെങ്കിൽ ഈ ഹൂത്തി ഉമറുടെ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ മത മൗലികവാദികളുടെ പ്രദേശത്ത് അവർ അങ്ങനെ വേണ്ടാന്ന് തീരുമാനിച്ചാൽ അവിടെ വധശിക്ഷ നടപ്പാവും. അപ്പൊ ഇതിനകത്ത് ഉറപ്പൊന്നും ഇന്ത്യക്കില്ല. അതുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ പറഞ്ഞത് ഇന്ത്യ ഗവൺമെന്റ് വേണ്ട രീതിയിലെല്ലാം ഇടപെട്ടു, ഇടപെടുന്നതിന് പരിമിതികളുണ്ട്, ഒരു രാജ്യത്തിനകത്ത് നിൽക്കുന്ന നിയമങ്ങളാണ്. മാത്രവുമല്ല യമനുമായിട്ടുള്ള നയതന്ത്ര ബന്ധം നേരിട്ട് ഇന്ത്യക്ക് വലിയ വലിപ്പത്തിലുള്ളതല്ല മറ്റു രാജ്യങ്ങളുടെ കൂട്ട്. അപ്പം അവരുമായിട്ട് ബന്ധമുള്ള ഇറാനുമായിട്ട് ഒരുപക്ഷെ ഇന്ത്യ രഹസ്യമായിട്ട് സംസാരിച്ചിട്ട് ഇറാൻ ഒരു ഉറപ്പ് കൊടുത്തു എന്നുള്ള രീതിയിലേക്കുള്ള വാർത്തകൾ വരികയും അതിനുശേഷം വധശിക്ഷ അനൗൺസ് ചെയ്യുകയും ഒക്കെ ചെയ്യുകയും ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒരു കാന്തപുരം അല്ലെങ്കിൽ കേരളത്തിൽ നിന്നൊരു മതമേലധ്യക്ഷൻ ഒരു പ്രതീക്ഷ നൽകുന്ന വർത്തമാനം ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ അവരെ തൂക്കിക്കൊല്ല അല്ലെങ്കിൽ അവർ അനുശാസിക്കുന്ന രീതിയിൽ വധിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മളിരിക്കുന്നത്. അതിനകത്ത് എത്രത്തോളം വാസ്തവം ഉണ്ടെന്നൊക്കെ നാളത്തെ ദിവസം കഴിഞ്ഞേ മതിയാകത്തുള്ളൂ. ഏതായാലും വാസ്തവമുള്ള രീതിയിലേക്ക് കാന്തപുരം ഉസ്താദിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഒരു വർത്തമാനം വരുന്നുണ്ട്. ഏതായാലും അദ്ദേഹം ഇടപെട്ട കാര്യം ഒരു നല്ല കാര്യമാണ്. അദ്ദേഹം അങ്ങനെ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഒരു നല്ല മത മൈത്രിയുടെ ഒരു സന്ദേശമാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇടപെടുന്ന ആൾക്കാരാണ് അവരൊക്കെ തന്നെ എന്നാണ് അവരുടെ പല രീതികളും പല വർത്തമാനത്തിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. ഏതായാലും നമുക്കും പ്രതീക്ഷിക്കാം. കാരണം എത്ര വലിയ കുഴപ്പങ്ങൾ ചെയ്തായാലും അല്ലെങ്കിൽ വാസ്തവമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്കറിയാത്തത് കൊണ്ടും ഒരു ജീവൻ എത്ര കുഴപ്പത്തിലുള്ളതാണെങ്കിലും രക്ഷപ്പെടുന്നത് രക്ഷപ്പെടുന്ന എന്ന് തന്നെയാണ് ഒരു ഇന്ത്യക്കാരി ആയതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഇത്തരത്തിലേക്കാണ് കാര്യങ്ങൾ. കൊടും ക്രിമിനലാണ് പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് പറയുമ്പോൾ ആ കൊടും ക്രിമിനൽ ആവാൻ സാഹചര്യം ഒരുക്കിയത് നിവർത്തികേട് കൊണ്ടാണോ അല്ലെങ്കിൽ അത്തരത്തിൽ ആ സ്ത്രീയെ ഉപദ്രവിച്ചത് കൊണ്ടാണോ എന്ന് നമുക്കറിയാം. എല്ലാം വാർത്തകൾ കൂടിയാണ്. ഇതിനകത്ത് പലരുടെ അഭിപ്രായം പല രീതിയിൽ വരുന്നുണ്ട്. അപ്പൊ നമുക്കുള്ളതുപോലുള്ള അഭിപ്രായം തന്നെ, അവരെ കൊല്ലണം, ഇത്തരത്തിൽ കൊടു ക്രിമിനലുകളെ ഈ പറഞ്ഞതുപോലെ നേരത്തെ നമ്മൾ ഈ ഒരു മുപ്പത്തഞ്ച് കോടിയുടെ ഇടപാടിൽ ഒരു റഹീം എന്ന് പറഞ്ഞ ഒരുത്തരുണ്ട്, അവനും തിരിച്ചു കിട്ടിയിട്ടില്ല. അവന്റെ കാര്യത്തിലും ഇവരുടെയൊക്കെ കാര്യത്തിൽ നമ്മൾ എന്തിനാണ് ഇവിടെ കൊടും ക്രിമിനലുകളെ ഇതുപോലെ നിരപരാധികളായിട്ട് എത്രയോ പേര് ജയിലിൽ കിടക്കുന്നു, അവരെ ഒന്നും രക്ഷപ്പെടുത്താനില്ലാത്തൊരു ഒരു ഒരു കാര്യം ഇവരിൽ വരുന്നതെന്നാണ് പല രീതിയിലുള്ള അതൊക്കെ അത് പല പലരുടെ അഭിപ്രായം. ഏതായാലും കാന്തപുരത്തിന്റെ അഭിപ്രായം അദ്ദേഹം ഒരുപക്ഷെ ഈ ഈ ഒരു സ്ത്രീയെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവരുന്നതിനും ഇന്ത്യക്കാരി ആയതുകൊണ്ടും അതിന് അതിനു വേണ്ടിയുള്ള ഇടവില്ല അദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കുന്ന രീതി നടത്തുന്ന ആ ഒരു ഇട രീതിയാണ് അദ്ദേഹത്തിന്റെ രീതി നമ്മൾ കണ്ടത്. അതിനകത്തൊരു പ്രതീക്ഷ നമുക്ക് വരും. ഏതായാലും നാളെയാണ് വധശിക്ഷ നടപ്പാവുന്നത്. ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് അതിനകത്ത് ഉറപ്പൊന്നും കിട്ടിയിട്ടില്ല. ഇടപെടാൻ പറ്റുന്നതിന്റെ മാക്സിമം ഇടപെട്ടു എന്ന് വേണം അവരുടെ ഇന്ത്യയുടെ വർത്തമാനത്തിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യ കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് സുപ്രീം കോടതിയിൽ നമുക്ക് മനസ്സിലാകും. പക്ഷെ അതിനകത്തൊരു പ്രതീക്ഷ ഉള്ള രീതിയിൽ ഇന്ത്യ ഗവൺമെന്റ് സംസാരിച്ചിട്ടില്ല. മറ്റു പല കാര്യങ്ങളിലും നമ്മൾ കൊണ്ടുവരും, കൊണ്ടുവന്നിരിക്കും, അല്ലെങ്കിൽ അത് നടപ്പാവത്തില്ല, നമ്മുടെ നമ്മുടെ ഭാഗമായിട്ട് നിന്ന് പല കാര്യങ്ങൾക്കും അകത്ത് സംസാരിക്കുന്ന പ്രധാനമന്ത്രിയും ഗവൺമെന്റും ഈ കാര്യത്തിനകത്ത് പ്രതീക്ഷ പൂർണ്ണമായിട്ടുമില്ല, സംസാരിച്ചിട്ടുണ്ട് എന്ന് മാത്രമേ കരുതാൻ സാധിക്കുകയുള്ളൂ. ഗവൺമെന്റ് അത്തരത്തിൽ പറഞ്ഞപ്പോൾ എന്റെ ഒരു രീതി വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് പ്രതീക്ഷ എനിക്കും വലുതായിട്ടില്ല. അല്ലാത്ത ഒരു കാര്യം സംഭവിച്ചാൽ സംഭവിക്കട്ടെ, കാരണം ഇന്ത്യക്കാരിയാണ്.
യെസ്, എന്തായാലും നിമിഷപ്രിയയുടെ മോചനം മോചനം സാധ്യമായില്ലെങ്കിലും വധശിക്ഷയിൽ നിന്ന് അവരെ ഒഴിവാക്കണം എന്നുള്ള ഒരു ആവശ്യം കുടുംബം ഉൾപ്പെടെ കേരളത്തിലുള്ള ഓരോരുത്തരും അത്തരമൊരു ശുഭപ്രതീക്ഷയിലാണുള്ളത്. കേന്ദ്ര സർക്കാർ, പ്രശാന്ത് സാർ ഈ പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാർ ഇടപെടാവുന്നതിന്റെ പരമാവധി ഇടപെട്ടു എന്ന തരത്തിലാണ് വാർത്തകളൊക്കെയും പുറത്തു വരുന്നത്. ഇനി ഏറ്റവും ഒടുവിൽ കാന്തപുരം ഇടപെടുന്നു, വിഷയത്തിൽ ചർച്ച നടത്തുന്നു എന്നൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രശാന്ത് സാർ പറഞ്ഞതുപോലെ ഒരു ശുഭപ്രതീക്ഷ അല്ലെങ്കിൽ ഒരു ശുഭവാർത്ത കേൾക്കാം എന്ന് നമുക്കൊക്കെയും പ്രത്യാശിക്കാം. വ്യക്തമാണ്. Thank you Prashant sir.